സുഭാഷിതങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ നാളെ ചൊല്ലി അഹങ്കരിക്കേണ്ട ഒരു ദിവസം കൊണ്ട് എന്ത് സംഭവിക്കാമെന്ന് നീ അറിയുക ആത്മപ്രശംസ ചെയ്യരുത് മറ്റുള്ളവർ നിന്നെ പ്രശംസിക്കട്ടെ അന്യന്റെ നാവാണ് നിൻ്റേതല്ലാതെ ചെയ്യേണ്ടത് കല്ലിന് ഭാരമുണ്ട് മണലിനും ഭാരമുണ്ട് എന്നാൽ ദോഷന്റെ പ്രകോപനം ഇവ രണ്ടിനേക്കാൾ ഭാരമുള്ളതത്രേ ക്രോധം ക്രൂരമാണ് കോപം അനിയന്ത്രിതമാണ് എന്നാൽ അസൂയയെ നേരിടാൻ ആർക്കാണ് കഴിയുക തുറന്ന കുറ്റപ്പെടുത്തലാണ് നിഗൂഢമായ സ്നേഹത്തെക്കാൾ മെച്ചം സ്നേഹിതൻ മുറിപ്പെടുത്തുന്നത് ആത്മാർത്ഥത നിമിത്തമാണ് ശത്രുവാകട്ടെ നിന്നെ തെരുതെരെ ചുംബിക്കുക മാത്രം ചെയ്യുന്നു ഉണ്ട് നിറഞ്ഞവന് തേൻ പോലും മുൻ മടുപ്പുണ്ടാക്കുന്നു വന് കയ്പും മധുരമായി തോന്നുന്നു വീട് വിട്ട അലയുന്നവൻ പക്ഷിയെ പോലെയാണ് തൈലവും ദ്രവ്യം ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു അപ്പോൾ ക്ലേശങ്ങൾ ആത്മാവിനെ ഉലച്ചുകൊണ്ടിരിക്കുന്നു സ്വന്തം സ്നേഹിതനെയും പിതാവിനെയും സ്നേഹിക്കുന്നതിനേഹിതനെയും പരിത്യജിക്കരുത് ആപത്ത് വരുമ്പോൾ സഹോദരന്റെ ഭവനത്തിൽ പോവുകയും വരുത് അടുത്തുള്ള അയൽക്കാരനാണ് അകലെയുള്ള സഹോദരനേക്കാൾ മെച്ചം മകനെ നീ ജ്ഞാനിയാവുക അങ്ങനെ എന്നെ സന്തോഷിപ്പിക്കുക എന്നെ കുറ്റപ്പെടുത്തുന്നവന് മറുപടി കൊടുക്കാൻ അപ്പോൾ എനിക്ക് സാധിക്കും വിവേകി ആപത്ത് കണ്ടറിഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു അല്പബുദ്ധി അതിലേക്ക് ചെന്ന ശിക്ഷ അനുഭവിക്കുന്നു അന്യന് ജാമ്യം നിൽക്കുന്നവന്റെ കുപ്പായം കൈവശപ്പെടുത്തിക്കൊള്ളുക പരദേശികൾക്ക് ജാമ്യം നിൽക്കുന്നവനോട് പണയം വാങ്ങിക്കൊള്ളുക അതിരാവിലെ അയൽക്കാരന് ഉച്ചത്തിൽ നേരുന്ന അനുഗ്രഹം ശാപമായി ഗണിക്കും ദിവസം മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ചാറ്റൽ മഴയും കലഹപ്രിയയായ ഭാര്യയും ഒന്നുപോലെ തന്നെ അവളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് കാറ്റിനെ പിടിച്ചടക്കാൻ തുനിയുന്നത് പോലെയോ കയ്യിൽ എണ്ണ മുറുക്കി പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെയോ ആണ് ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു ഒരുവൻ അപരന്റെ ബുദ്ധിക്ക് മൂർച്ച കൂട്ടുന്നു അത്തിമരം വളർത്തുന്നവൻ അതിൻറെ പഴം തിന്നും യജമാനെ ശുശ്രൂഷിക്കുന്നവൻ ബഹുമാനിക്കപ്പെടും വെള്ളത്തിൽ മുഖം പ്രതിബിംബിക്കുന്നത് പോലെ മനുഷ്യന്റെ മനസ് അവനെ തന്നെ പ്രതിഫലിക്കുന്നു പാതാളവും നരകവും ഒരിക്കലും തൃപ്തിയടയുന്നില്ല മനുഷ്യന്റെ കണ്ണുകൾ ഒരിക്കലും സംതൃപ്തയാകുന്നില്ല വെള്ളിയുടെ മാറ്റ് മൂശ് മൂശിയിലൂടെയും സ്വർണത്തിന്റെ മാറ്റ് ചൂളയിലൂടെയും എന്നതുപോലെ മനുഷ്യന്റെ മാറ്റ് അവന് ലഭിക്കുന്ന പ്രശംസയിലീസയിലൂടെ നിർണയിക്കപ്പെടുന്നു ബോഷനെ ധാന്യത്തോടൊപ്പം ഉരലിലിട്ട് ഇടിച്ചാലും അവന്റെ ദോഷത്വം വിട്ടുമാറുകയില്ല നിന്റെ ആട്ടിൻ പറ്റങ്ങളെ ശരിക്കു നോക്കിക്കൊള്ളുക കന്നുകാലികളെ സശ്രദ്ധ പാലിക്കുക എന്തെന്നാൽ സമ്പത്ത് എന്നേക്കും നിലനിൽക്കുകയില്ല കിരീടം എല്ലാ തലമുറകളിലും നിലനിൽക്കാറുണ്ടോ പുല്ല് തീർന്നു പോകുന്നു പുതിയത് മുളച്ചു വരുന്നു കുന്നിൻ പുറങ്ങളിലെ പച്ചപ്പുല്ല് ശേഖരിക്കപ്പെടുന്നു അപ്പോൾ ആട്ടിൻ കുട്ടികൾ ഉടുപ്പിനുള്ള വകയും കോലാടുകൾ നിലത്തിനുള്ള വിലയും നിനക്ക് നേടിത്തരും നിനക്കും കുടുംബത്തിനും വേണ്ടത്ര പോലും പരിചാരികമാരെ പോറ്റാനുള്ള വകയും ലഭിക്കും